ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഗ്യാസ് അടുപ്പ് കഴുകാൻ വേണ്ടിയിട്ടാണ്, തേച്ച് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് അഴുക്കൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് കാലി പേസ്റ്റിൻ്റെ ഇതൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ കാലി പേസ്റ്റ് ഉണ്ടെങ്കിൽ, പേസ്റ്റിൻ്റെ കവർ ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. ഇത് ഇതാക്കാനായിട്ട് അതിൽ ഇഷ്ടം പോലെ ഗ്യാസ് എന്തെങ്കിലും വെടുപ്പാക്കാനുണ്ടെന്ന് വെച്ചാൽ, വൃത്തിയാക്കാൻ എന്താ വെച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് എടുത്താൽ എടുക്കാൻ പറ്റും. അപ്പോൾ കാലിയായിട്ട് കളയണ കവറൊന്നും കളയണ്ട കണ്ട. ഇതിപ്പോൾ അത്യാവശ്യമുണ്ട് കഴുകാൻ എടുക്കാനൊക്കെ ആയിട്ട് കണ്ട. ഇതിപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പുമ്മേ തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി തേച്ച് കഴുകിയിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും തേച്ച് കഴുകല്ലേ, അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുകയും ചെയ്യാം, അത് നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യാം, ക്ലീൻ ആക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. വേറെ ഒന്നും ഞാൻ ആഡാക്കുന്നില്ല, പേസ്റ്റ് മാത്രം, കാലി പേസ്റ്റ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ആണ് തേക്കുന്നത്. എന്താ വെച്ചാൽ കുറച്ച് വെള്ളം ഇതാക്കിയിട്ടാണ് ഞാൻ തേക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ കാലി പേസ്റ്റ് കൊണ്ട് നമുക്ക് നല്ല പോലെ ഗ്യാസ് അടുപ്പ് ക്ലീൻ ആക്കാൻ പറ്റും. ഗ്യാസ് അടുപ്പ് നല്ല എല്ലാ സാധനവും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യട്ടോ. ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവർ കണ്ട് ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവും ഇത് വെടുപ്പാവണതിൻ്റെ ഇത്. വേറൊന്നും ഞാൻ ആഡാക്കിയിട്ടില്ല, വെറുതെ ഇത് മാത്രമാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കുറച്ചും കൂടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുക്കണ്ട. അപ്പോൾ ഈ ഒരു മൂടിയുടെ ഉള്ളിൽ നിന്നാണ് കേട്ടോ എനിക്ക് ഇത്രയും കിട്ടിയിട്ട് ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇനി അടപ്പാണ് കഴുകുന്നത്. അപ്പോൾ അടപ്പ് കുറേ ദിവസമായി വൃത്തിയില്ലാണ്ട് ഇരിക്കണേ, പാലൊക്കെ പോയിട്ട്. അപ്പോൾ ഞാൻ ഏതായാലും തേച്ച് കഴുകുമ്പോൾ ഇപ്പോൾ ഒന്നിച്ചങ്ങോട്ട് തേച്ച് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതുപോലെ തന്നെ അടപ്പും ക്ലീൻ ആക്കുന്നുണ്ട്. ഇതുപോലെ ഉപയോഗിക്കാത്തൊരു ബ്രഷ് ഉണ്ടെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് ക്ലീൻ ആക്കാം കേട്ടോ നമുക്ക്. കേട്ടോ പോകുന്നത്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടിട്ടല്ല, നേരിട്ട് ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടാണ് ചേർ ഇതാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തുള്ളി വെള്ളം പാ പാറിട്ടാണ് ഇപ്പോൾ തേച്ച് കഴുകുന്നത്. അല്ലാതെ കുറേ നേരം പേസ്റ്റ് വെള്ളത്തിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ സോപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടോ ഒന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. നേരിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പോയതാണ് ഇവിടെ. ഇതൊക്കെ ഞാൻ കുറച്ച് വെള്ളം മുക്കിയിട്ട് ഇതിങ്ങനെ തേച്ച് കണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ തേച്ച് ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കഴുകുന്നില്ല. അപ്പോൾ ഇതിന് മറ്റേ അടപ്പും കൂടിയും ഇതിൻ്റെ തട്ടും കൂടി ഇത് തേച്ച് കഴുകിയിട്ട് നല്ല ഒന്നിച്ച് കഴുകുള്ളൂ. അപ്പോൾ അത്ര നേരം ഇത് പിടിക്കുമ്പോൾ നല്ല പോലെ വെടുപ്പായിക്കോളും. അപ്പോൾ നമ്മൾ കാ കള കാലിയായിട്ട് കളയുന്ന, വെറുതെ കളയുന്ന പേസ്റ്റ് മതി. ഇതിൻ്റെ കവറിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന പേസ്റ്റ് മതിയിട്ടാണ് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ വെടുപ്പാക്കാനായിട്ട്. അങ്ങനെ ഇവിടെ ഒന്ന് ഇതൊന്ന് വെടുപ്പാ. അതുപോലെ തന്നെ എല്ലാതും ഇതുപോലെ തേച്ച് കിട്ടെ കേട്ടോ. അടപ്പിൻ്റെ ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, ഈ ഈ സൈഡ് നമുക്ക് ഇതിൻ്റെ അടപ്പ് ഈ സൈഡൊക്കെ അങ്ങനെ കഴുകാട്ടോ. അവിടെയൊക്കെ ഉണ്ടാവുന്ന ഇടയിലൊക്കെ ഇരിക്കുന്ന ചേറുണ്ടാവില്ലേ, അങ്ങനെ അഴുക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇത് ഇങ്ങനെ ഇട്ട് തേച്ച് കഴുകിയാൽ നല്ല പോലെ വെടുപ്പാവും കേട്ടോ. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിൻ്റെ ഇടയിലത്തെ ചേറും പോവും, പിന്നെ ദ്രവിക്കൂല. ഇതിങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്ന് അത് നാശമാവും. അത് അതിനൊക്കെ നല്ലതാട്ടോ. ഞാനൊന്ന് തേക്ക് തേച്ചെടുക്കട്ടെ. ഞാൻ അടുത്ത അടുപ്പും ഇതുപോലെ തന്നെ തേക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എല്ലാം തേച്ച് തേച്ചിട്ടുണ്ട് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടപ്പിൻ അടപ്പും ഇതും തേച്ച് തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബർണറൊന്ന് ഇതുപോലെ തേക്കാം കേട്ടോ. അപ്പോൾ പേസ്റ്റ് എടുത്തിട്ടുണ്ട്, ഞാൻ ഒന്ന് വെള്ളം നനച്ചിട്ടുണ്ട്. ഇതുപോലെ രണ്ട് ബർണറും ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പം അതിൻ്റെ അടിയിലുള്ള കരടുകളൊക്കെ ഉണ്ടല്ലോ, തടഞ്ഞു നിൽക്കണ കരടുകളൊക്കെ പോകാനായിട്ടും ഇതൊക്കെ ആയിട്ട് ഒന്ന് തേക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതും കുറച്ച് സമയം തേച്ച് പിടിപ്പിച്ച് വെക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതിൻ്റെ ശേഷം വെച്ചതിന് ശേഷം ഞാൻ ഇവിടെ അടപ്പ് നല്ല പോലെ കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ പേസ്റ്റിൻ്റെ ഈ ഈ ഒരു മൂടിയിൽ നിന്ന് തന്നെ നമുക്ക് ഇത്രയും കാര്യം ചെയ്യാൻ കിട്ടിയിട്ടാ. ഇത് കണ്ട ഈ പേസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഞാനിപ്പോൾ ഈ കവറിൻ്റെ കുറച്ചും കൂടിയും എടുക്കുന്നുണ്ട്. ഇതിലില്ല, ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ളത് കിട്ടുന്നുണ്ട് കണ്ട. അപ്പോൾ ഞാനിങ്ങനെ കാലിയാക്കി വെച്ച പേസ്റ്റിൻ്റെ കവറ് ഇതുപോലെ എടുത്ത് വെച്ചാലാണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ പേസ്റ്റ് തന്നെ കണ്ട, പേസ്റ്റ് ഇപ്പോൾ ഞാൻ ബാക്കിയാണ് ഇത് എടുത്ത് വെച്ചത്. ഇതുപോലെ തന്നെ ഇനിയും യൂസ് ആക്കാൻ പറ്റും. ഇനി ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതുപോലെ തന്നെ കത്രിക ഒക്കെ ഉണ്ടല്ലോ, ഈ കത്രികം ഇതുപോലെ തേച്ച് വെക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ പേസ്റ്റ് കൊണ്ടുള്ള ഇതാണല്ലോ. അപ്പോൾ ഈ കത്രികം ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് വെക്കാം, മൂർച്ച ഉണ്ടാവാനും ഈ തുരുമ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മറ്റേ കത്തിരിക ഉണ്ടല്ലോ, ഇതും ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്, മൂർച്ച ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഉപയോഗിക്കണ കത്തിരിക തന്നെയാണ്. അപ്പോൾ ഞാനത് ഇതുപോലത്തെ ഒരു കളറും ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതും ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. ഈ ബർണർ ഒന്നും കൂടി തേക്കാനുണ്ട്. ഞാൻ ലെങ്ത് കൂടണ്ടെന്ന് വെച്ചൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വേഗം ചെയ്യുന്നത്. ഇനി ഞാൻ ചെയ്യുന്നത് ഇതൊക്കെ ഇവിടെ നിന്ന് നല്ല പോലെ തുടച്ചെടുക്കട്ടെ, ഇതൊക്കെ കഴുകി എടുക്കട്ടെ കേട്ടോ. കാരണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഇപ്പം എൻ്റെ ഗ്യാസ് അടുപ്പ് ക്ലീൻ അല്ലാണ്ട് കിടന്നിരുന്നതായിരുന്നു, ഇപ്പം നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല ഇതായിട്ട് ഞാൻ വെടുപ്പാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കത്തിരികയും വെടുപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.